24 ലക്ഷം രൂപ തട്ടിയ കേസിൽ പേരാമ്പ്ര സ്വദേശികളായ രണ്ട് യുവാക്കളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, good morning. യഥാർത്ഥത്തിൽ ഏത് രീതിയിലുള്ള തട്ടിപ്പാണ് നടന്നത്? കാര്യം നമ്മുടെ ആളുകൾ ഇന്നലെ മുഖ്യമന്ത്രി കൂടെ പറയുന്നത് കേട്ടു, തട്ടിക്കൽ പ്രസ്ഥാനവുമായി ആളുകൾ റോഡിലിറങ്ങി നിൽക്കരുത്, തട്ടിച്ചോളൂ തട്ടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴെന്താ ലേറ്റസ്റ്റ് വിവരം?
SKN Kakkanad സ്വദേശിയാണ് പരാതിക്കാരൻ. 24 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കവർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. ചാറ്റ്കരോ എന്ന ചാറ്റിംഗ് സൈറ്റ് വഴിയാണ് ഈ പ്രതികൾ ഇദ്ദേഹത്തെ സമീപിക്കുന്നത്. അതിനുശേഷം ഫോറക്സ് ട്രേഡിംഗ് ആപ്പ് അതുവഴി അതിൽ പണം നിക്ഷേപിച്ചാൽ ഇരട്ടി തുക ലഭിക്കാമെന്ന ഈ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അയാളുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്നായി 24 ലക്ഷം രൂപയാണ് ട്രാൻസ്ഫർ ചെയ്ത് നൽകിയത്. പക്ഷേ ട്രാൻസ്ഫർ ചെയ്ത് നൽകിയതിന് പിന്നാലെ ഈ അക്കൗണ്ട് ഉടമയെ തന്നെ, അതായത് ഈ ചാറ്റ് ചെയ്ത ആളെ തന്നെ കാണാനില്ലാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ 24 ലക്ഷം രൂപ എത്തിയിരിക്കുന്നത് പേരാമ്പ്ര സ്വദേശികളായ രണ്ട് യുവാക്കളുടെ അക്കൗണ്ടിലേക്കാണെന്ന് കണ്ടെത്തിയത്. അവരെയാണ് നിലവിൽ ഇൻഫോ പാർക്ക് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇന്ന് അവരുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ വേറെ എവിടെയൊക്കെ ഇരുന്നാണ് തട്ടിപ്പ് നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ പുറത്തു ഇരുന്ന ആളുകളാണ് തട്ടിപ്പ് നടത്തുന്നത്. പക്ഷേ അതിൽ പിടിയിലാകുന്നത് മലയാളികളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത്തരം തട്ടിപ്പിന് അവർ ഉപയോഗിക്കുന്നത് മലയാളികളുടെ അക്കൗണ്ടുകളാണ്. 5000 മുതൽ 25,000 രൂപ വരെ കമ്മീഷൻ ലഭിക്കാമെന്ന് പറഞ്ഞ് മലയാളികൾ ഇത്തരത്തിൽ അക്കൗണ്ടുകൾ വിൽക്കുന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ട്. പോലീസിനെ എത്താൻ പറ്റുന്നത് ഈ അക്കൗണ്ട് ഹോൾഡേഴ്സിലേക്ക് മാത്രമാണ്, വലിയ തട്ടിപ്പുകാരിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ മലയാളികൾ കുറച്ചും കൂടി ജാഗ്രത പുലർത്തണം. ഇത്തരത്തിൽ ചെറിയ തുകയൊക്കെ വാഗ്ദാനം ചെയ്ത് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ എടുത്തു നൽകുന്ന ആളുകളെ തേടി പോലീസ് എത്തും, അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഒപ്പം കഴിഞ്ഞ ദിവസം 1 കോടി രൂപ തട്ടിയ കേസുമായി ബന്ധപ്പെട്ട് ഇൻഫോ പാർക്ക് പോലീസ് തന്നെ ഒരു പശ്ചിമ ബംഗാൾ സ്വദേശിയായ അധ്യാപികയെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരും സമാനമായ രീതിയിൽ അക്കൗണ്ട് എടുത്തു നൽകിയതാണ് അവർക്ക് പേരിലുള്ള കുറ്റവും. അത്തരത്തിൽ തട്ടിപ്പ് വ്യാപകമായി വർദ്ധിക്കുന്നു. ഒരു വശത്ത് ബോധവൽക്കരണമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആൾക്കാരുടെ പണം ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. SK.
Okay, thank you Vishnu Suresh. എന്തായാലും ഈ സൈബർ തട്ടിപ്പുകളുടെ എണ്ണം കൂടുന്നു, നമ്മൾ ജാഗ്രതയായിട്ടിരിക്കുക. ദിനേശ് തൃശ്ശൂർ പറയുന്നത് മദ്യശാല വരുന്നത് നല്ലതാണ്, കുറേ ആൾക്കാർക്ക് ജോലി കിട്ടുമല്ലോ, പക്ഷേ അതുകൊണ്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുവരണം, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. കാരണം വിദേശ നാടുകളിലേക്കൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളാരും മടങ്ങി വരുന്നില്ല. കാരണം ഇവിടെ നല്ല ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പല ആളുകളും വിദേശ നാടുകളിൽ അഭയം പ്രാപിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പ്രായമായ ആളുകൾ മാത്രം അവശേഷിക്കുന്ന ചുറ്റുപാട് ഒരു 10 20 കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാകും എന്ന സാഹചര്യമുണ്ട്. കാര്യം ഈ ഒന്നാം ക്ലാസ്സിലൊക്കെ ചേരുന്ന കുട്ടികളുടെ എണ്ണം 6 ലക്ഷത്തിൽ നിന്ന് 1 ലക്ഷമായി കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വിദേശ നാടുകളിലേക്ക് ജോലി തേടി പോയാൽ, അതുകൊണ്ട് നമ്മുടെ ഇവിടെ ജോലി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അതേസമയം ആൾക്കാരുടെ കുടിവെള്ളം മുട്ടിച്ചും ബുദ്ധിമുട്ടിച്ചും ആകരുത് പ്രവർത്തനം ഈ വികസനം കൊണ്ടുവരേണ്ടത്.